അപ്പോൾ ആദ്യമേ നമുക്ക് Beta HCG test actually എന്താണെന്ന് നോക്കാം. Beta HCG എന്ന് പറഞ്ഞാൽ ബീറ്റ ഹ്യൂമൻ കൊറിയോണിക് ഗൊണാഡോട്രോപ്പിൻ. ഇതൊരു ഹോർമോണൽ ടെസ്റ്റ് ആണ്. ബ്ലഡിലും യൂറിനിലുമാണ് ഈ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. പ്രഗ്നൻസി കൺഫേം ചെയ്യുന്ന ഒരു കൺഫർമേറ്ററി ടെസ്റ്റ് ആണ് Beta HCG test. യൂറിനിലും Beta HCG test ചെയ്ത് നോക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ബ്ലഡിൽ ഈ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് എത്രയും വേഗം തന്നെ നിങ്ങൾക്ക് പ്രഗ്നൻസി പോസിറ്റീവ് ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ Beta HCG test ചെയ്യേണ്ട ആക്ച്വൽ ദിവസം ഏതാണ്? IVFൽ എഗ് പിക്കപ്പ് ചെയ്ത ദിവസം ഡേ 0 ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്ത ദിവസം ഒന്നെങ്കിൽ ഡേ 3 ആകാം, സെൽ സ്റ്റേജിൽ ട്രാൻസ്ഫർ ചെയ്തതാണെങ്കിൽ, അല്ലെങ്കിൽ ഡേ 5ഓ ഡേ 6ഓ ആയിരിക്കാം ബ്ലാസ്റ്റോസിസ്റ്റ് സ്റ്റേജിലാണ് ട്രാൻസ്ഫർ ചെയ്തതെങ്കിൽ. അപ്പോൾ പിക്കപ്പ് ദിവസം ഡേ 0 ആയിട്ടാണ് കൺസിഡർ ചെയ്തതെങ്കിൽ Beta HCG test ചെയ്യേണ്ടത് ഡേ 12-ലോ അല്ലെങ്കിൽ ഡേ 14-ലോ ആയിരിക്കും. അത് നമ്മുടെ ഏത് ഡേ എംബ്രിയോ ആണ് ട്രാൻസ്ഫർ ചെയ്തത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ബീറ്റ HCGയുടെ വാല്യൂ ഒരു പക്ഷേ 10ഓ അതിൽ കൂടുതലോ ആണെങ്കിൽ പോസിറ്റീവ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പ്രഗ്നൻസി ഇംപ്ലാന്റ് ആയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു പ്രഗ്നൻസി മുന്നോട്ട് ഹെൽത്തി ആയിട്ട് കണ്ടിന്യൂ ആകുമോ ഇല്ലയോ എന്ന് ഡിഫൈൻ ചെയ്യുന്നത് ബീറ്റ HCGയുടെ എക്സാക്ട് വാല്യൂ എന്താണ്, അത് മാത്രമല്ല നെക്സ്റ്റ് 48 മണിക്കൂറിൽ ആ വാല്യൂ ഡബിൾ ആകുന്നുണ്ടോ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ബീറ്റ HCGയുടെ വാല്യൂ 10 കൂടുതലാണെങ്കിൽ പ്രഗ്നൻസി പോസിറ്റീവ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ഈ പ്രഗ്നൻസി ഹെൽത്തിയോ അൺഹെൽത്തിയോ എന്തും ആകാം. ഡേ 10-ൻ്റെയും ഡേ 12-ൻ്റെയും ഒക്കെ ഇടയ്ക്ക് ബീറ്റ HCGയുടെ വാല്യൂ 100 ആണെങ്കിലോ നെക്സ്റ്റ് 48 മണിക്കൂറിൽ ഈ വാല്യൂ ഡബിൾ ആകുന്നുണ്ടെങ്കിലോ ഒക്കെ പ്രഗ്നൻസി ഹെൽത്തി ആണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. സപ്പോസ് ഡേ 12-ൽ ബീറ്റ HCGയുടെ വാല്യൂ 140 ആണെങ്കിൽ ആ വാല്യൂ പ്രഗ്നൻസി പോസിറ്റീവ് ആയിട്ടും നല്ല വാല്യൂ ആയിട്ടുമാണ് കൺസിഡർ ചെയ്യുന്നത്. പിന്നീട് നെക്സ്റ്റ് 48 മണിക്കൂറിൽ ഈ വാല്യൂ 280ഓ അതിൽ കൂടുതലോ ആണെങ്കിൽ ആ പ്രഗ്നൻസി ഹെൽത്തി ആണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ Beta HCG test ചെയ്യുമ്പോൾ വാല്യൂ 100-ൽ കുറവാണെങ്കിൽ നമുക്ക് ബീറ്റ HCGയുടെ ടെസ്റ്റ് ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി ഹെൽത്തി ആണോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് റീടെസ്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആദ്യം Beta HCG test ചെയ്യുമ്പോൾ വാല്യൂ കുറവായിരിക്കാം. പക്ഷേ നെക്സ്റ്റ് 48 മണിക്കൂറിൽ ഈ ടെസ്റ്റ് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് നോക്കുമ്പോൾ വാല്യൂ ഡബിൾ ആകുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം പ്രഗ്നൻസി ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കണ്ടിന്യൂ ആകുന്നുണ്ടെന്ന്. പിന്നെ ഒരു ചാൻസ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ വാല്യൂ കൂടുന്നുണ്ട് പക്ഷേ ഡബിൾ ആകുന്നില്ല എങ്കിൽ അങ്ങനത്തെ കേസസിൽ പ്രോബ്ലം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ ഈ പ്രഗ്നൻസി യൂട്രസിലായിരിക്കില്ല, ചിലപ്പോൾ ട്യൂബിലായിരിക്കും. അതാണ് എക്ടോപിക് പ്രഗ്നൻസി. അങ്ങനെയും ചാൻസസ് ഉണ്ട്. പിന്നെ കെമിക്കൽ പ്രഗ്നൻസി ആകാൻ ചാൻസുമുണ്ട്.
നിങ്ങളുടെ Beta HCG test value കുറവാണ്, നെക്സ്റ്റ് 48 മണിക്കൂറിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് കൂടുന്നുണ്ട്, ബട്ട് ഡബിൾ ആകുന്നില്ല എങ്കിൽ അപ്പോൾ നമുക്ക് ഈ വാല്യൂവിനെ ഒരുപാട് ക്ലോസ്ലി നോക്കേണ്ടതായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ മൂന്നോ നാലോ ഒക്കെ തവണ Beta HCG test ചെയ്യേണ്ടതായിട്ട് വരും. എളുപ്പം സോണോഗ്രഫി ചെയ്ത് നോക്കേണ്ടതായിട്ട് വരും. എക്ടോപിക് പ്രഗ്നൻസി ആണോ കെമിക്കൽ പ്രഗ്നൻസി ആണോ എന്ന് കൺഫേം ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. IVFലും എക്ടോപിക് പ്രഗ്നൻസി ഉണ്ടാവുമോ എന്ന് പിന്നെയും പിന്നെയും ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, IVFലും എക്ടോപിക് പ്രഗ്നൻസി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നേരത്തെ ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഡെഡിക്കേറ്റഡ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. നമ്മുടെ ചാനലിൽ IVF related videos ഒരുപാട് ചെയ്തിട്ടുണ്ട്, മറ്റ് ടോപ്പിക്സ് റിലേറ്റഡ് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഓരോ ടോപ്പിക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ലിങ്ക് തരാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് തന്നെ നമ്മുടെ വീഡിയോ എടുക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഏത് വീഡിയോ ആണോ വേണ്ടത് ആ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക. ടോപ്പിക് നെയിം മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മുടെ ചാനൽ നെയിം കൂടെ സെർച്ച് ചെയ്യുക. അതായത് എറാ ടെസ്റ്റിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ERA test mother and child world Jeny എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ ആ വീഡിയോ കാണാൻ സാധിക്കും. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും എടുക്കാൻ പറ്റും. അപ്പോൾ തിരിച്ച് നമുക്ക് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലോട്ട് തന്നെ മടങ്ങി വരാം. എക്ടോപിക് പ്രഗ്നൻസി ആണെന്നോ അതോ കെമിക്കൽ പ്രഗ്നൻസി ആണെന്നോ ഒക്കെ ഡൗട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും Beta HCG ടെസ്റ്റിൻ്റെ വാല്യൂ ക്ലോസ്ലി മോണിറ്റർ ചെയ്യും. കാരണം ഒരു പക്ഷേ എക്ടോപിക് പ്രഗ്നൻസി ആണെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിച്ചാൽ മെഡിസിൻ കൊണ്ട് അത് ക്യൂർ ചെയ്ത് എടുക്കാൻ പറ്റും. എക്ടോപിക് പ്രഗ്നൻസി ആണെന്ന് ലേറ്റായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നതെങ്കിൽ പിന്നീട് സർജറി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കേട്ടപ്പോൾ നിങ്ങൾക്ക് Beta HCG എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി കാണും. അത് മാത്രമല്ല ബീറ്റ HCGയുടെ വാല്യൂ എങ്ങനെയാണ് ഇന്റർപ്രറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി കാണും. നെക്സ്റ്റ് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും Beta HCG നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് സോണോഗ്രഫി എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന്. സാധാരണ റിസൾട്ട് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് സോണോഗ്രഫി ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഒരു തിടുക്കം കുറേ പേരിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച പ്രഗ്നൻസി പോസിറ്റീവ് വന്നപ്പോൾ സോണോഗ്രഫിയിൽ ആ പ്രഗ്നൻസി കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പം നമുക്ക് ഇത് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ബ്ലഡിൽ ബീറ്റ HCGയുടെ വാല്യൂ ഒരു പർട്ടിക്കുലർ ലെവലിൽ കൂടുതൽ എത്തിയാൽ മാത്രമാണ് സോണോഗ്രഫിയിൽ നമുക്ക് പ്രഗ്നൻസി വിസിബിൾ ആകത്തുള്ളൂ. അതിനു മുമ്പ് പ്രഗ്നൻസി ഒരുപാട് മൈക്രോസ്കോപ്പിക് ആയിരിക്കും. അത് അൾട്രാസൗണ്ടിൽ കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്നാലും ചില കേസസിൽ നമ്മൾ ഏർലിയർ സ്കാൻ ചെയ്ത് നോക്കും. ഒരു പക്ഷേ Beta HCG day 12 തൊട്ട് ഡേ 14-ൻ്റെയൊക്കെ ഇടയ്ക്കാണ് ചെയ്തതെങ്കിൽ 10 ദിവസം തൊട്ട് 14 ദിവസത്തിനകത്ത് സോണോഗ്രഫി ചെയ്ത് നോക്കും. അപ്പോൾ ഇന്റേണൽ സോണോഗ്രഫി, അതായത് ട്രാൻസ്വജൈനൽ സോണോഗ്രഫി ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റേഷണൽ സാക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഒരു കുഞ്ഞോ അതോ രണ്ട് കുഞ്ഞോ അതോ ട്രിപ്ലെറ്റ്സോ ഒക്കെ ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. പ്രഗ്നൻസി യൂട്രസിൽ തന്നെയാണോ എന്ന് നോക്കാൻ പറ്റും. കൂടുതലും കേസസിൽ Beta HCG test ചെയ്ത് 2 ആഴ്ചയ്ക്ക് ശേഷമാണ് സോണോഗ്രഫി ചെയ്ത് നോക്കുന്നത്. പ്രഗ്നൻസിയുടെ ലൊക്കേഷൻ എന്താണ്, സിംഗിൾ ബേബി ആണോ, ട്വിൻസ് ആണോ, ട്രിപ്ലെറ്റ്സ് ആണോ, ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടോ അതോ ഇല്ലയോ എന്നൊക്കെയാണ് ആദ്യത്തെ സോണോഗ്രഫിയിൽ ചെക്ക് ചെയ്യുന്നത്. നോർമലി IVFൽ രണ്ടും മൂന്നും എംബ്രിയോസ് ഒക്കെയാണ് ട്രാൻസ്ഫർ ചെയ്യാറുള്ളത്. ബ്ലാസ്റ്റോസിസ്റ്റ് സ്റ്റേജിലാണെങ്കിൽ ഒന്നോ രണ്ടോ ട്രാൻസ്ഫർ ചെയ്യും. അല്ല, സെൽ സ്റ്റേജിലാണെങ്കിൽ യൂഷ്വലി രണ്ടും മൂന്നും ഒക്കെ ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ IVFൽ മൾട്ടിപ്പിൾ പ്രഗ്നൻസി ആവാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഈ എല്ലാ കാര്യവും നമുക്ക് സോണോഗ്രഫി ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. Beta HCG ടെസ്റ്റിൻ്റെ വാല്യൂസ് നല്ലതാണ്, 48 മണിക്കൂറിൽ ഡബിൾ ആകുന്നുണ്ട് എങ്കിൽ ഹെൽത്തി പ്രഗ്നൻസി ആണെന്ന് ഉറപ്പിക്കാം. അതിനൊരു 2 ആഴ്ചയ്ക്ക് ശേഷം സോണോഗ്രഫിയുടെ സജഷൻ നിങ്ങളുടെ ഡോക്ടർ തരും. പിന്നെ ബ്ലീഡിംഗ് ഉണ്ടാവുന്നുണ്ടെങ്കിലോ എക്ടോപിക് പ്രഗ്നൻസി ആണെന്ന് ഒരു ഡൗട്ട് ഉണ്ടെങ്കിലോ വയറുവേദന കൂടുതലായിട്ടുണ്ടെങ്കിലോ ഒക്കെ Beta HCG test ചെയ്ത് ഒരാഴ്ചയ്ക്ക് ശേഷം സോണോഗ്രഫി ചെയ്ത് നോക്കേണ്ടതായിട്ടും വരാറുണ്ട്. IVFൽ Beta HCG test ചെയ്ത് പോസിറ്റീവ് വന്നതിന് ശേഷവും ഒരുപാട് പേർക്ക് ബ്ലീഡിംഗ് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ടെൻഷനായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാറുമുണ്ട്. അപ്പോൾ IVFൽ 60% കേസസിലും Beta HCG test ചെയ്ത് പോസിറ്റീവ് വന്നതിന് ശേഷവും ബ്ലീഡിംഗ് കണ്ടുവരാറുണ്ട്. Beta HCG test ചെയ്ത് പ്രഗ്നൻസി പോസിറ്റീവ് ആയതിനു ശേഷം ബ്ലീഡിംഗ് ഉണ്ടാവുന്നതിന് മെയിനായിട്ട് 3 കാരണങ്ങളാണുള്ളത്. ആദ്യത്തെ കാരണമാണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ്. എംബ്രിയോ ഇംപ്ലാന്റ് ആകുമ്പോഴും അത് കഴിഞ്ഞിട്ടും കുറച്ച് സ്പോട്ടിംഗ് ബ്ലീഡിംഗ് ഉണ്ടാവാറുണ്ട്. ഇത് നോർമലാണ്. അപ്പോൾ നിങ്ങൾ പാനിക് ആവേണ്ട ആവശ്യമില്ല. ബ്ലീഡിംഗ് നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറിനെ ഇൻഫോം ചെയ്യണം. നെക്സ്റ്റ് കാരണമാണ് ത്രെട്ടൻഡ് അബോർഷൻ. പ്രഗ്നൻസി കൺസീവ് ആയതിനു ശേഷം എംബ്രിയോ ഡെവലപ്മെന്റിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലോ, പ്ലാസന്റയിൽ നിന്ന് അഡിക്വേറ്റ് ക്വാണ്ടിറ്റിയിൽ ബ്ലഡ് ഫ്ലോ കിട്ടുന്നില്ല എങ്കിലോ, എംബ്രിയോ ഇംപ്ലാന്റ് ആയതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ ഒക്കെ ബ്ലീഡിംഗ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ബ്ലീഡിംഗ് ആണെങ്കിലും അത് സമയത്ത് തന്നെ കൺട്രോൾ ചെയ്യണം. ഇത് സമയത്ത് കൺട്രോൾ ആക്കിയില്ല എങ്കിൽ ഇത് മിസ്കാരേജിൽ എൻഡപ്പ് ആകാറുണ്ട്. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് കാരണമാണ് മെഡിസിൻസ് കറക്റ്റ് ആയിട്ട് എടുക്കാത്തത് കൊണ്ടുണ്ടാവുന്ന ബ്ലീഡിംഗ്. IVF pregnancy മുഴുവൻ തരത്തിലും പുറത്തുനിന്നുള്ള മെഡിസിൻ സപ്പോർട്ടിലാണ് കണ്ടിന്യൂ ആകുന്നത്. ഒരു പക്ഷേ നിങ്ങൾ മെഡിസിൻസ് മിസ് ചെയ്താലോ ടൈമിങ്ങിൽ എന്തെങ്കിലും തെറ്റ് വരുത്തിയാലോ ഒക്കെ ഇത് കാരണം കൊണ്ടും പ്രഗ്നൻസി സപ്പോർട്ട് കുറഞ്ഞ ബ്ലീഡിംഗ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും IVF pregnancy ആയതിനു ശേഷവും നിങ്ങളുടെ മെഡിസിൻസ് നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോ റിലേറ്റഡോ വേറെ ഏതെങ്കിലും ഒരു ടോപ്പിക് റിലേറ്റഡോ ഇനിയും നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ മറ്റ് കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്.